അളഗപ്പനഗർ പഞ്ചായത്തിലെ കാവല്ലൂർ പച്ചള്ളിപ്പുറത്ത് കാട്ടുപന്നിക്കൂട്ടമിറങ്ങി 5 ഏക്കറോളം പടവലം കൃഷി നശിപ്പിച്ചു. കർഷകനായ കുഴുപ്പിള്ളി രവിയുടെ തോട്ടത്തിലാണ് കാട്ടുപന്നികൾ ഇറങ്ങിയത്. ഒറ്റ രാത്രിയിൽ കാട്ടുപന്നികൾ ഇറങ്ങി ഭൂരിഭാഗം കൃഷിയും നശിപ്പിച്ചതോടെ കർഷകൻ കടക്കെണിയിലായ അവസ്ഥയിലാണ്.
7 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്താണ് രവി കൃഷി ഇറക്കിയത്. വിളവെടുത്തു തുടങ്ങിയ കൃഷി നശിച്ചതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകന് നേരിട്ടത്. 600-ഓളം വരുന്ന പടവലത്തിന്റെ കടഭാഗത്തെ മണ്ണ് കുത്തിയിട്ട് നശിപ്പിച്ച നിലയിലാണ്. കഴിഞ്ഞ ദിവസം മുതൽ പടവലത്തിന് വില കൂടിയതോടെ തോട്ടത്തിൽ വിളവെടുക്കാനെത്തിയപ്പോഴാണ് കൃഷി നശിച്ച നിലയിൽ കണ്ടത്. പ്രദേശത്തെ ഉപയോഗശൂന്യമായ പറമ്പുകൾ കാട്ടുപന്നികളുടെ ആവാസ കേന്ദ്രമായതായി കർഷകർ പറയുന്നു.
5 ഏക്കർ എടുത്ത് പാട്ടത്തിനെടുത്ത കൃഷി ചെയ്യുന്നത് മാരകമായിട്ട് പന്നിയുടെ ശല്യമാണ്. 7 രൂപയായിരുന്നു വില, ഇപ്പം വില കൂടിയിട്ടുണ്ട്. 10 ലക്ഷം രൂപ ചിലവുള്ളതാ.
കർഷകന് നേരിട്ട നഷ്ടം നികത്താൻ പഞ്ചായത്തും കൃഷിഭവനും ഇടപെടണമെന്ന് കർഷക കൂട്ടായ്മ ആവശ്യപ്പെട്ടു. ജലക്ഷാമം രൂക്ഷമായ പ്രദേശത്ത് കഷ്ടപ്പെട്ടാണ് കർഷകർ കൃഷി ഇറക്കിയത്. ഒറ്റരാത്രിയിൽ കാട്ടുപന്നികൾ ഇറങ്ങി ഭൂരിഭാഗം കൃഷിയും നശിപ്പിച്ചതോടെ കർഷകൻ കടക്കെണിയിലായ അവസ്ഥയാണ്. ഒരു ദിവസം കൊണ്ട് 2 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കർഷകനുണ്ടായത്. മാസങ്ങളായി പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. പഞ്ചായത്തിന്റെയും കർഷകരുടെയും നേതൃത്വത്തിൽ പലതവണ കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നിരുന്നു. കൂടുതൽ ഷൂട്ടർമാരെ നിയോഗിച്ച് മേഖലയിലെ എല്ലാ കാട്ടുപന്നികളെയും വെടിവെച്ച് കൊന്ന് കൃഷി സംരക്ഷിക്കണമെന്ന് കർഷക കൂട്ടായ്മ ഭാരവാഹികളായ PR Davis, PD Anto, Raju Kizhakkoodan എന്നിവർ ആവശ്യപ്പെട്ടു.
അപ്പോൾ അവിടെ വിവിധതരം കൃഷികളുണ്ട്. വ്യാപകമായ പടവലം കൃഷിയാണ് ചെയ്യുന്നത്. അതായത് ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളിൽ നിരവധി കാട്ടുപന്നികൾ വംശ വർധനവ് വരുത്തി അത് ഇവിടെ വന്ന് കയറി കൃഷി വ്യാപകമായി നശിപ്പിക്കുകയാണ്. ഈ പാവപ്പെട്ട കർഷകന് ഏകദേശം ഒരു കിലോന് 7 രൂപയോളം വിലയുണ്ടായിരുന്നുള്ള പടവലങ്ങ ഇപ്പോൾ 30 രൂപയോളമായി വരുന്നു. ഈ വേളയിലാണ് ഏകദേശം നമുക്ക് ഒരു 10-700-ഓളം കടകൾ വ്യാപകമായി കാട്ടുപന്നികൾ കൂട്ടത്തോടെ വന്ന് നശിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിന് കൃഷിഭവൻ്റെ ഭാഗത്തുനിന്നോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ സാമ്പത്തിക സഹായം ചെയ്യണമെന്നും കൂടാതെ നമ്മൾക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കൂടുതൽ ഷൂട്ടർമാരെ വെച്ചുകൊണ്ട് കവിത കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും കൂടുതൽ കൂടുതൽ ശക്തമായിട്ടുള്ള രീതിയിൽ പ്രവർത്തനം നടത്തണമെന്ന് കവിത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും അതുപോലെ തന്നെ കവിത കർഷക കൂട്ടായ്മയും ആവശ്യപ്പെടുകയാണ്.
MEDIA TIME, Kodakara.